കുട്ടിയെ തട്ടി മാറ്റി പാൽ മുട്ടി മുട്ടി കുടിക്കും വേദാന്തക്കട്ടയെ കൈതൊഴുന്നേൻ എന്ന് കേട്ടിട്ടുണ്ടോ? നാലമ്പലത്തിനകത്ത് ശ്രീകോവിലിൻ്റെ വടക്കേ ചുമരിലെ ഒരു ചിത്രമുണ്ട്. അതായത് ഒരു അമ്മ പശുവിൻ്റെ അകിടിൽ നിന്ന് നമ്മുടെ ഉണ്ണിക്കണ്ണൻ പാലിങ്ങനെ കുടിക്കുന്ന ഒരു രംഗം. ഒരു പശുക്കിടാവിനെ ഇങ്ങനെ തള്ളി മാറ്റിയിട്ടാണ് കേട്ടോ ആ പാൽ കുടിക്കുന്നത്. അപ്പോൾ ആ ചിത്രത്തിൻ്റെ പുറകിലുള്ള ഒരു കഥാസന്ദർഭമാണ് പറയാനായിട്ട് പോകുന്നത്. നമ്മുടെ ഉണ്ണി നടക്കാൻ പഠിച്ചതൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നല്ലോ. അങ്ങനെ പശുവിൻ്റെ വാലൊക്കെ പിടിച്ചിട്ട് അത് നടക്കുന്ന സമയത്ത് മുറ്റത്ത് ഒരു അമ്മ പശുവുണ്ട്. അതിൻ്റെ അകിടിൽ നിന്ന് ഒരു പശുക്കിടാവ് ഇങ്ങനെ പാല് കുടിച്ചുകൊണ്ടിരിക്കുക. അത് കാണുക നമ്മുടെ ഉണ്ണി. അത് കണ്ടപ്പോൾ തനിക്കും ഒന്ന് പോയിട്ട് പാൽ കുടിച്ചാൽ എന്താന്ന് ഉണ്ണിക്ക് തോന്നുകയാണ് കേട്ടോ. അങ്ങനെ ഓടിച്ചെന്നിട്ട് അവിടെ മുട്ടുകുത്തിയിരുന്നു. ആ അവിടെ പാൽ കുടിച്ചുകൊണ്ടിരിക്കുന്ന ആ പശുക്കിടാവിനെ ഇങ്ങനെ തള്ളി മാറ്റിയിട്ട് മറ്റേ കൈ ഇങ്ങനെ നിലത്ത് കുത്തി വെച്ചിട്ടാണ് അകിടിൽ നിന്ന് പാലിങ്ങനെ വലിച്ച് വലിച്ച് കുടിക്കുന്നത് കേട്ടോ. അപ്പൊ അമ്മ പശു വിചാരിച്ചു പുതിയൊരു കുഞ്ഞാണ് വന്നിരിക്കണതെന്ന് വെച്ചിട്ട് സന്തോഷത്തോടെ കൂടുതൽ പാലിങ്ങനെ ചുരത്തുക. അപ്പൊ ഈ പാല് കുടിക്കുന്ന സമയത്ത് നമ്മുടെ ഉണ്ണിയുടെ കുഞ്ഞു കുണ്ടലങ്ങളൊക്കെ ഈ അകിടിൽ ഇങ്ങനെ തട്ടുമ്പോൾ കൂടുതൽ കൂടുതൽ സന്തോഷമായിട്ട് ധാരാളം പാലിങ്ങനെ അമ്മ പശു ഇങ്ങനെ ചുരത്തുക കേട്ടോ. ഒപ്പം തന്നെ പുതിയ കുട്ടിയെ കാണാനായിട്ട് തൻ്റെ തല ഇങ്ങനെ ചെരിച്ചിട്ട് ആ നാവൊക്കെ പുറത്തേക്ക് ഇട്ടിട്ട് സ്നേഹത്തോടെ ഇങ്ങനെ നക്കാനായിട്ടൊക്കെ വരുന്ന ആ ഒരു രംഗം. അപ്പൊ ആ ഒരു സമയത്താണ് യശോദാമ്മ ഉണ്ണീനെ അന്വേഷിച്ചിട്ട് ഉണ്ണി ഉണ്ണീന്ന് വിളിച്ചിട്ട് വരുന്നേ. അപ്പൊ ഞാൻ വരില്ല എന്ന് എങ്ങനെയാ അമ്മോട് പറയാ? കാരണം വായിൽ ഇങ്ങനെ പാല് കുടിച്ചുകൊണ്ടിരിക്കുക. ഒരു കൈയാണെങ്കിൽ നിലത്ത് കുത്തിയിട്ടുണ്ട്, അത് എടുത്തു കഴിഞ്ഞാൽ താൻ മൂക്ക് കുത്തി വീഴും. പിന്നെ മറ്റേ കൈയാണെങ്കിലോ പശുക്കിടാവിനെ ഇങ്ങനെ തള്ളി നിർത്തിയിരിക്കുക. ആ കൈ എടുത്താൽ പശു തൻ്റെ അടുത്തേക്ക് വരും, ആ പശുക്കുട്ടിയെ. അപ്പൊ പിന്നെ കൈയും വായും ഒന്നും ഉപയോഗിച്ച് പറയാൻ പറ്റില്ല. അപ്പൊ ആ കുഞ്ഞിക്കാലുകൾ ഇങ്ങനെ ഇളക്കിയിട്ട് ഇല്ല ഇല്ല എന്ന് ഇങ്ങനെ കാണിക്കുകയാണ് കേട്ടോ. അപ്പൊ യശോദാമ്മ എന്ത് ചെയ്തു, വേഗം വന്നിട്ട് ഉണ്ണീനെ എടുക്കാൻ നോക്കുക. ഉണ്ണി അപ്പോ ഓടിയിട്ട് ഒരു വശത്തേക്ക് പോയി, അമ്മ പശു വേറെ വശത്തേക്കും പോയിട്ടോ. അങ്ങനെ ഉണ്ണിയുടെ പിന്നാലെ ഓടിയിട്ട് യശോദാമ്മ ഉണ്ണിയെ പിടിച്ചു കൊണ്ടുവന്നു. അത് എന്തുകൊണ്ടാ ഇത്ര പെട്ടെന്ന് ഇത് കണ്ടപ്പോ പിടിച്ചതെന്ന് വെച്ചാല് അമ്മമാരുടെ പാലാണല്ലോ കുഞ്ഞുങ്ങൾ കുടിക്കുക, പശുവിന്റെ പാല് പശുക്കുട്ടിയല്ലേ കുടിക്കുക. അപ്പൊ പശുവിന്റെ പാല് നമ്മുടെ ഉണ്ണി കുടിച്ചു കഴിഞ്ഞാൽ ഇനി പശു എങ്ങാനും പറഞ്ഞാലോ ഇത് എൻ്റെ ഉണ്ണിയാണെന്ന്, അത് നമ്മുടെ യശോദാമ്മയ്ക്ക് സഹിക്കില്ലല്ലോ. അതുകൊണ്ടാ അത്രേ വേഗം പോയിട്ട് ഉണ്ണീനെ എടുത്തത്. എന്നിട്ട് ആ പൊടിയും ചെളിയൊക്കെ തട്ടി മാറ്റിയിട്ട് ഉണ്ണിക്ക് യശോദാമ്മ പാല് കൊടുക്കുക, തൻ്റെ ഉണ്ണിക്ക് താൻ തന്നെ പാല് കൊടുക്കുക കേട്ടോ. അപ്പൊ അങ്ങനെ ഒരു രംഗം. അപ്പൊ ഈ ഒരു കഥയെ ആസ്പദമാക്കി വരച്ചിരിക്കുന്ന ചുമർ ചിത്രമാണ്. പിന്നെ വരുന്ന സമയത്ത് ഇത് കാണാനായിട്ടൊന്ന് ശ്രമിക്കൂ കേട്ടോ.